ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2023-ലെ 127 എന്ന കോഡിലുള്ള എക്സാമാണ്. ഈ ഒരു എക്സാം കേരള PSC police കോൺസ്റ്റബിളിന് വേണ്ടി, ആംഡ് പോലീസ് കോൺസ്റ്റബിളിന് വേണ്ടി നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് 2023-ൽ നടത്തിയ ഈ ഒരു ചോദ്യ പേപ്പറിലേക്ക് പോകാം. നമ്മളുടെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഈ എക്സാം എന്ന് നടന്നു എന്നുള്ളത് കൂടി ഒരു ഡേറ്റ് കൂടി നിങ്ങൾക്ക് പറഞ്ഞു തന്നേക്കാം. ഈ എക്സാം 22/7-ലാണ് ഈ എക്സാം നടന്നത്. 22/7/2023-ലാണ് നടന്നത്. അപ്പോ നമ്മുടെ ആദ്യ ചോദ്യം, സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള രക്ഷാദൗത്യം എന്ത് പേരിൽ അറിയപ്പെടുന്നു? സുഡാനിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നു. ഉത്തരം ഓപ്പറേഷൻ കാവേരി. അപ്പോ ഗംഗ ഏതാണ്? ഉക്രൈനിൽ നിന്ന് അല്ലെ? റഷ്യ, ഉക്രൈനിൽ നിന്നുള്ളതായിരുന്നു ഓപ്പറേഷൻ ഗംഗ. ഇനി അടുത്ത ചോദ്യം, 1857 കലാപവുമായി ബന്ധപ്പെടാത്ത നേതാക്കൾ ഏതൊക്കെ? 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. VD സവർക്കറാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചത്. ഇത് എന്നാണ് നടന്നത്? മെയ് 10-നായിരുന്നു. ഉത്തർപ്രദേശിലായിരുന്നു, മീററ്റിലായിരുന്നു. നാനാ സാഹിബ് താന്തിയ തോപ്പി കാൺപൂരിലെ വിപ്ലവം നയിച്ചു, ശരിയല്ലേ? അപ്പൊ നാനാ സാഹിബ് താന്തിയ തോപ്പി ശരിയാണ്. ബഖ്ത് ഖാൻ ബഹദൂർ ഷാ ഡൽഹി ഇവരാണ്. കൻവർ സിംഗ് ഗോനു. സിദ്ധുവും കാനുവും ഏതുമായി ബന്ധപ്പെട്ടതാണ്? 1855ആണ്. ഇത് സന്താൾ കലാപമാണ്. രാജ്മഹൽ കുന്നുകളുടെ താഴത്തുള്ള സന്താൾ എന്ന ഗോത്ര വിഭാഗം നടത്തിയ കലാപമാണ് സിദ്ധു കാനു നടത്തിയ 1855-ലെ സന്താൾ കലാപം. കൻവർ സിംഗ് ഗോനു ബീഹാറിലെ ആരയിലാണ് കലാപം നയിച്ചത്. ബഖ്ത് ഖാൻ ബഹദൂർ ഷാ രണ്ടാമൻ ഡൽഹിയിലാണ് കലാപം നയിച്ചത്. നാനാ സാഹിബ് താന്തിയ തോപ്പി ഇവർ എവിടാണ്? കാൺപൂരിലാണ്. താന്തിയ തോപ്പി ഝാൻസി റാണിയോടൊപ്പം ഗ്വാളിയോറിലും യുദ്ധം നയിച്ചിരുന്നു, ഈ കലാപം നയിച്ചു. ഇനി താഴെ തന്നിരിക്കുന്ന സംഭവങ്ങളിൽ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? നിസ്സഹകരണ സമരം എന്ന് പറയുമ്പോൾ ഗാന്ധിജിയാണ് ആരംഭിക്കുന്നത്. ഹിമാലയൻ ബ്ലണ്ടർ എന്ന് ഗാന്ധിജി പിന്നീട് ഇതിനെ വിശേഷിപ്പിച്ചു. നിസ്സഹകരണ സമരവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ്? ഖിലാഫത്ത് പ്രസ്ഥാനം ബന്ധപ്പെട്ട് കിടക്കല്ലേ? ആണ്. സിഡ്നി റൗലറ്റ് കമ്മിറ്റി ശരിയല്ലേ? ആണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അപ്പോ ഈ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തത് സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് മാത്രമാണ്.
അപ്പൊ ആദ്യം സിഡ്നി റൗലറ്റ് കമ്മിറ്റി വരുന്നു. എന്നിട്ട് ഇവരെന്ത് ചെയ്യുന്നു? റൗലറ്റ് ആക്ട് നടപ്പിലാക്കുന്നു. വിചാരണ കൂടാതെ ഏതൊരു ഇന്ത്യക്കാരനെയും അറസ്റ്റ് ചെയ്യാം. അപ്പോ ഈ റൗലറ്റ് ആക്ടിനെതിരെ ഗാന്ധിജി എന്ത് ചെയ്യുന്നു? ഹർത്താലൊക്കെ ആഹ്വാനം ചെയ്യുന്നു. അങ്ങനെ ഖിലാഫത്ത് പ്രസ്ഥാനം വരുന്നു. റൗലറ്റ് കമ്മീഷൻ ഇതിനെതിരെ പഞ്ചാബില്, അമൃത്സറില് സൈഫുദ്ദീൻ കിച്ലു, സത്യപാൽ, ഡോക്ടർ സത്യപാൽ ഇവരൊക്കെ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നു. അപ്പൊ ഇവരെ അറസ്റ്റ് ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ടതാണ് 1919 ഏപ്രിൽ 13-ന് പഞ്ചാബിൽ അമൃത്സറിൽ അരങ്ങേറിയ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അപ്പൊ ഇതൊക്കെ കണക്ട് ചെയ്ത് കിടക്കുന്നു. പക്ഷേ സൈമൺ കമ്മീഷൻ ബന്ധമുണ്ടോ? ഇല്ല. നാട്ടുകൂട്ടമിളക്കം എന്ന ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ നേതാവ് ആരാണ്? നാട്ടുകൂട്ടമിളക്കം എന്ന ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തത് വേലുത്തമ്പി ദളവയാണ്. അപ്പൊ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളിപ്പോ 2023-ൽ ഒരുപാട് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചോദ്യം നമ്മൾ എല്ലാ ക്വസ്റ്റ്യൻസിലും കാണുന്നുണ്ട് അല്ലെ? ദളവ അപ്പൊ ഇത്തിരി ഇമ്പോർട്ടന്റ് ആണ്. ദളവയെ കുറിച്ച് അധികം ആർക്കും അറിയാത്ത പല കാര്യങ്ങളും നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു, വളരെ ഡീറ്റെയിൽ ആയി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞാനിത് ക്ലാസ് ചെയ്യാം, എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മതി. അപ്പൊ നാട്ടുകൂട്ടം ഇളക്കം വേലുത്തമ്പി ദളവയാണ്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇദ്ദേഹം കുണ്ടറ വിളംബരം നടത്തി അല്ലെ? വേലുത്തമ്പി ദളവ 1809-ലാണ്, ജനുവരിയിലാണ് കുണ്ടറ വിളംബരം നടത്തി. ഇനി ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി സൂററ്റിൽ സ്ഥാപിക്കുവാൻ അനുവാദം നൽകിയ ഭരണാധികാരി ആരാണ്? സൂററ്റിലാണ് ബ്രിട്ടീഷുകാരുടെ ആദ്യ ഫാക്ടറി. അത് എക്സാമിന്റെ ചോദ്യമാണ്. ബ്രിട്ടീഷുകാരുടെ ആദ്യ ഫാക്ടറി എവിടെ? സൂറത്ത്. അപ്പോ അനുവാദം നൽകിയത് ആരാണ്? ഉത്തരം, അനുവാദം നൽകിയത് ജഹാംഗീർ. ജഹാംഗീറാണ് അനുവാദം നൽകിയത്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവന 1940 ഓഗസ്റ്റ് വാഗ്ദാനത്തിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതാണ്? 1940-ന്റെ പ്രത്യേകതയാണ് ഓഗസ്റ്റ് വാഗ്ദാനം. അപ്പോ ബന്ധപ്പെടാത്തത് ചോദിച്ചു. ഇന്ത്യക്കൊരു ഭരണഘടന തയ്യാറാക്കുന്നതിനായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി രൂപീകരിക്കുക. ഇന്ത്യക്ക് പുത്രിക രാജപദവി നൽകുക. ഇന്ത്യൻ നേതാക്കളെ ഉൾപ്പെടുത്തി വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ വിപുലീകരിക്കുക. ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക നിയോജകമണ്ഡലങ്ങൾ ഏർപ്പെടുത്തുക. അപ്പൊ ഇതുമായി ബന്ധപ്പെടാത്ത ഒരു പ്രസ്താവനയാണ് ചോദ്യം. അത് ഇതാണ്, ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെടുത്തുക. ഇതാണ് ബന്ധപ്പെടാത്തത്. ബാക്കിയെല്ലാം കറക്റ്റ് ആണ്. അപ്പൊ ഇന്ത്യക്ക് ഒരു ഭരണഘടന തയ്യാറാക്കുന്നതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉൾപ്പെടുത്തി കമ്മിറ്റി രൂപീകരിക്കുക, പുത്രിക രാജപദവി നൽകുക, വൈസ്രോയി എക്സിക്യൂട്ടീവ് കൗൺസിൽ വിപുലീകരിക്കുക.
ഇനി ഒരു മാപ്പ് RF 1:1 lakh എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു എങ്കിൽ ഭൂമിയിലെ അകലം എത്രയായിരിക്കും? അപ്പൊ ഭൂമിയിലെ അകലം ഇത് ഡിലീറ്റ് ചെയ്തു, അതുകൊണ്ട് നമ്മൾ ഉത്തരം പറയുന്നില്ല. പവിഴപ്പുറ്റുകൾ കാണപ്പെടുന്നത് ഏത് അക്ഷാംശങ്ങളിലെ ഇളം ചൂടുള്ള സമുദ്ര ജലത്തിലാണ് പവിഴപ്പുറ്റുകൾ കാണപ്പെടുന്നത്? 30 degree north, 30 degree south. പവിഴപ്പുറ്റുകൾ ഇളം ചൂടുള്ള സമുദ്രജലം. പവിഴപ്പുറ്റുകളാൽ നിർമ്മിച്ചതാണ് ലക്ഷദ്വീപ്, കോറൽ പോളിപ്സ്. ഏത് വാതകമാണ് മാഗ്മയിൽ കാണപ്പെടുന്നത്? മാഗ്മയില് carbon dioxide, chlorine, nitrogen ഇവയെല്ലാം. മാഗ്മയില് ഇവയെല്ലാം കാണപ്പെടുന്നു: കാർബൺ ഡൈ ഓക്സൈഡ്, nitrogen, chlorine. ഇന്ത്യയിലെ ഒരു പ്രധാന ഹിൽ സ്റ്റേഷനാണ് സോൻമാർഗ്. എവിടെ സ്ഥിതി ചെയ്യുന്നു? സോൻമാർഗ് എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. ഉത്തര മഹാസമുദ്രത്തിൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഏറ്റവും ഫലഭൂഷ്ടമായിട്ടുള്ള പ്രദേശമാണ് ഉത്തര മഹാസമതലം. ഉത്തര മഹാസമതലത്തിന്റെ പ്രത്യേകതയാണ് ഇത് സംസ്കാരത്തിന്റെ ഈറ്റില്ലമാണ്, സാമ്പത്തിക വ്യവസ്ഥയുടെ നട്ടെല്ലാണ്, കാർഷിക വ്യവസ്ഥതയുണ്ട്, എക്കൽ മണ്ണാണ്. ഇന്ത്യയുടെ ഏറ്റവും വടക്കേയറ്റത്തുള്ള സംസ്ഥാനം ഏതായിരുന്നു? നേരത്തെ ഉത്തരം ജമ്മു കാശ്മീരാണ്. ഇന്ന് ജമ്മു എന്ന് പറയുന്നത് ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. അതുകൊണ്ട് ഉത്തരം ഹിമാചൽ പ്രദേശ്. യൂണിവേഴ്സൽ ഫൈബർ ഏതാണ്? ഉത്തരം പരുത്തി. ഗോൾഡൻ ഫൈബറോ? ചണമാണ് ഗോൾഡൻ ഫൈബർ. ഇന്ത്യയുടെ ധാതുകലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ധാതുകലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി ഉപദ്വീപീയ പീഠഭൂമിയാണ്. ധാതുകലവറ എന്നറിയപ്പെടുന്ന പ്രദേശം അത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. സംസ്ഥാനം ജാർഖണ്ഡാണ്. എന്നാൽ ഇന്ത്യയുടെ മിനറൽ സ്റ്റേറ്റ് എന്ന് വിളിക്കുന്നത് ഒഡീഷയാണ്. Mineral states of India Odisha. ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യം. ഹരിത വിപ്ലവം എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS സ്വാമിനാഥനാണ്. ഏഷ്യൻ ഭവനം, ഏഷ്യൻ ഗൃഹം എന്ന് വിളിക്കുന്നത് ഫിലിപ്പൈൻസ് ആണ്. ഇനി പുത്തൻ സാമ്പത്തിക നയത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. 1991-ലാണ് പുത്തൻ സാമ്പത്തിക നയം ഇവിടെ വരുന്നത്. ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം ഇവയെല്ലാം ലക്ഷ്യമാണ്. ഓപ്പറേഷൻ ഫ്ലഡ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്ലഡ് വെള്ളപ്പൊക്കം എന്ന് പറയും അല്ലെ? അപ്പോ അത് പാൽ ഉൽപാദനമാണ്, ക്ഷീര വികസനം. 2023 G7 ഉച്ചകോടി വേദി എവിടെയാണ്? 2023 G7 ഉച്ചകോടി വേദി ഹിരോഷിമയിലാണ്. G7 ഉച്ചകോടി വേദി 2023 ഹിരോഷിമ.
സംസ്ഥാനത്ത് സാമൂഹ്യ നീതി വകുപ്പ് പ്രവർത്തനം ആരംഭിച്ചത്? സംസ്ഥാനത്ത് സാമൂഹ്യ നീതി വകുപ്പ് പ്രവർത്തനം ആരംഭിച്ചത് 1975-ലാണ്, സെപ്റ്റംബർ 9-നാണ്. 1975 സെപ്റ്റംബർ 9-നാണ് സംസ്ഥാനത്ത് സാമൂഹ്യ നീതി വകുപ്പ് പ്രവർത്തനം ആരംഭിച്ചത്. KSSMന്റെ പൂർണ്ണരൂപം എന്താണ്? KSSM പൂർണ്ണ രൂപം Kerala Social Security Mission. Kerala Social Security Mission. Kerala സഹകരണ വികസന ക്ഷേമനിധി ബോർഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. കേരള സഹകരണ വികസന ക്ഷേമനിധി ബോർഡിന്റെ ആസ്ഥാനം. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി നിലവിൽ വന്നത് എന്നാണ്? തണ്ണീർത്തട അതോറിറ്റി നിലവിൽ വന്നത് 25/5/2015. അപ്പൊ 25 ഉണ്ട്, 25 ഉണ്ട്, 15-ഉം ഉണ്ട്. 25/5/2015-ലാണ് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി നിലവിൽ വന്നത്. മാർഗനിർദ്ദേശക തത്വങ്ങളിൽ കുടിൽ വ്യവസായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? കുടിൽ വ്യവസായവുമായി ബന്ധപ്പെട്ടത് 43. കുടിൽ വ്യവസായം 43. മാർഗനിർദ്ദേശ തത്വങ്ങൾ പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? 36 മുതൽ 51 വരെയാണ് മാർഗനിർദ്ദേശങ്ങൾ. 12 ടു 35 മൗലിക അവകാശങ്ങളാണ്. 36 ടു 51 മാർഗനിർദ്ദേശക തത്വങ്ങൾ. 51A കടമകൾ. ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? ഉത്തരം 1949 നവംബർ 26-ന് ഭരണഘടന നിർമ്മാണ സമിതി ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ചു. ഈ ഡേറ്റ് മാത്രമേ ഇന്ത്യൻ ഭരണഘടനയിലുള്ളൂ. നവംബർ 26 നമ്മുടെ ഭരണഘടനാ ദിനം കൂടിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിയായിട്ടുള്ള വ്യക്തി, ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി. അപ്പോ വിദേശാധിപത്യത്തിന് അടിത്തറയേകിയ വ്യക്തിയാണ്, വിദേശ കാര്യങ്ങൾക്ക് അടിത്തറയേകി. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പുകൾ ഏതാണ്? പൗരത്വം 5 to 11 ആണ്. നമുക്ക് ഏക പൗരത്വമാണുള്ളത്, ബ്രിട്ടനിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. പേറ്റന്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? പേറ്റന്റ് പ്രതിപാദിക്കുന്ന വകുപ്പ് ഇതങ്ങ് ഡിലീറ്റ് ചെയ്തു. അടുത്ത ചോദ്യം, 73-ാമത് ഭരണഘടനാ ഭേദഗതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൗലികാവകാശങ്ങൾ ഏതാണ്? മൗലികാവകാശങ്ങൾ സ്വത്തവകാശത്തെ നീക്കം ചെയ്ത കാര്യം മാത്രമാണ് ഇമ്പോർട്ടന്റ്. അത് 1978 44-ാം ഭരണഘടനാ ഭേദഗതിയാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ 51A ആണ് അല്ലെ? അത് വകുപ്പ്. പഞ്ചായത്ത് രാജാണ് 73, 74 നഗരപാലികയാണ്. തുല്യ ജോലിക്ക് തുല്യ വേതനം മാർഗനിർദ്ദേശക തത്വങ്ങളിൽ ഏത് ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ടിരിക്കും? ഡിക്കും ഡായ്ക്കുമല്ലേ തുല്യ വേതനം? അപ്പൊ അത് ബന്ധപ്പെട്ടിരിക്കുന്നത് 39 ഡി ആണ്. 39 ഡി ആണ് തുല്യ ജോലിക്ക് തുല്യ വേതനം. ഭരണഘടന ശില്പി എന്നറിയപ്പെടുന്നത് അംബേദ്കറിനെയാണ്. ഭരണഘടനയുടെ ശില്പിയാണ്. അടുത്ത ചോദ്യം, ബീജസങ്കലനം മനുഷ്യ ശരീരത്തിന്റെ ഏത് ഭാഗത്ത് വെച്ച് നടക്കുന്നു? ബീജ സങ്കലനം മനുഷ്യ ശരീരത്തിന്റെ ഏത് ഭാഗത്ത് വെച്ച് നടക്കുന്നു? ഉത്തരം അണ്ഡവാഹിനി കുഴലിലാണ് നടക്കുന്നത്. അണ്ഡവാഹിനി കുഴല്. താഴെ കൊടുത്ത ഏത് ജീവകമാണ് ടോക്കോഫിറോൾ? ജീവകം ഇ ആണ് ടോക്കോഫിറോൾ. എ എന്ന് പറയുമ്പോൾ ഡി എന്താണ്? കാൽസിഫെറോൾ ആണ് അല്ലെ? Retinol A. അപ്പൊ ഇനി മീനമാതാ രോഗം ഏതുമായി ബന്ധപ്പെട്ടതാണ്? മെർക്കുറിയാണ് നമ്മളുടെ ഉത്തരം. ഈ ടോക്കോഫെറോൾ ആയിരുന്നു, ഫെറോൺ എന്ന് എഴുതിയത് കൊണ്ട് ഇതും ഡിലീറ്റ് ചെയ്തു കേട്ടോ. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ടാണ് ഇതും ഡിലീറ്റ് ചെയ്തു. 33. ഇനി മീനമാതാ രോഗം, മീനമാതാ രോഗം മെർക്കുറിയാണ്, Hg. കണ്ടോ, Hg എന്ന രാസസൂത്രം നമ്മൾ അറിഞ്ഞിരിക്കണം. മെർക്കുറി എന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ അത് മെർക്കുറി ഏതാണ് ഇത് കണ്ടാൽ പിന്നെ പെട്ടെന്ന് മനസ്സിലാക്കാം. Cadmium, sulphur dioxide, nitrogen dioxide ഒക്കെ തന്നേക്കുന്നത്. പിന്നെ Hg ഇതായിരിക്കും മെർക്കുറി എന്ന് എല്ലാവർക്കും ഊഹിക്കാം. മാംസ്യത്തിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? മാംസ്യം. ഉത്തരം എന്താണ്? കാഷിയോർക്കർ ആണ് മാംസ്യം. വിഡാൽ WIDA ഏത് രോഗത്തിന്റെ ടെസ്റ്റിനാണ് ഉപയോഗിക്കുന്നത്? ടൈഫോയിഡ്. വിഡാൽ ടൈഫോയിഡ്. ഇനി നമ്മുടെ ചോദ്യം, അന്താരാഷ്ട്ര യോഗ ദിനം എന്നാണ്? ജൂൺ 21-നാണ്. താഴെ പറയുന്ന പ്രസ്താവനകൾ വിലയിരുത്തി ഉത്തരമെഴുതുക. ജിയുടെ പരമാവധി മൂല്യം ഭൂമധ്യരേഖയിലാണ്. ജിയുടെ പരമാവധി മൂല്യം ധ്രുവപ്രദേശങ്ങളിലാണ്. ഉത്തരം 2 മാത്രമാണ് ശരി. ജിയുടെ പരമാവധി മൂല്യം ധ്രുവപ്രദേശങ്ങളിലാണ്. സാധാരണ TV remote കൺട്രോളിൽ ഉപയോഗിക്കുന്ന തരംഗങ്ങൾ ഏതൊക്കെ? ഇൻഫ്രാറെഡ് രശ്മികളാണ് സാധാരണ TV remote കൺട്രോളിൽ ഉപയോഗിക്കുന്ന തരംഗങ്ങൾ. ഒരു ഗോളീയ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം തന്നു. വക്രത ആരം എത്ര? R is equal to 2F ആണ്. അപ്പോ വക്രത ആരം എന്ന് വെച്ചാൽ 2 × F 30 centimetre ആണ് നമ്മളുടെ ഉത്തരം. അടുത്ത ചോദ്യം, 2023 മെയ് 5 ഇന്ത്യയിൽ കാണപ്പെട്ട ചന്ദ്രഗ്രഹണം ഏതാണ്?
ഇന്ത്യയിൽ കാണപ്പെട്ടത് പെൻബ്രൽ ചന്ദ്രഗ്രഹണമാണ്. പെൻബ്രൽ ചന്ദ്രഗ്രഹണം. 3D ഓർബിറ്റലിലുള്ള ഒരു ഇലക്ട്രോണിന് സാധ്യമായ NLM എന്നിവയുടെ ശരിയായ മൂല്യങ്ങൾ എഴുതുക. അപ്പൊ 3D എന്ന് പറയുമ്പം 1s2, 2s2, പിന്നെ 2p6 വരും, പിന്നെ 3s2, 3p6. അത് കഴിഞ്ഞിട്ട് നമ്മൾ 3Dയിലേക്ക് പോയിട്ട് ഇപ്പോ 3d3 എന്നൊക്കെ പറഞ്ഞാൽ 4s2 കഴിഞ്ഞിട്ടാണ് നമ്മൾ 3Dയിലേക്ക് പോകുന്നത്. 4s കഴിഞ്ഞിട്ടായിരിക്കും 3Dയിലേക്ക് പോകുന്നത്. അപ്പൊ 3D ഓർബിറ്റലിലുള്ള ഒരു ഇലക്ട്രോണിന് സാധ്യമായ NLM എന്നിവയുടെ മൂല്യങ്ങൾ എഴുതുക. KLMN എന്നുള്ളതാണ് നമ്മുടെ പറയുന്നത്. അപ്പോ നമ്മളുടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. N is equal to 3, L is equal to M is equal to -1. B boron ഉണ്ട്, അലൂമിനിയം, മഗ്നീഷ്യം, പൊട്ടാസ്യം. ഈ മൂലകങ്ങളെ പരിഗണിക്കുമ്പോൾ ലോഹ സ്വഭാവത്തിന്റെ ശരിയായ ക്രമം എഴുതുക. പൊട്ടാസ്യമാണ് കൂടുതൽ, പിന്നെ മഗ്നീഷ്യം, അലൂമിനിയം, ബോറോൺ. അപ്പോ ലോഹ സ്വഭാവമാണ് ചോദിച്ചത്, അലോഹമാണ് അലൂമിനിയം. താഴെ കൊടുത്തിട്ടുള്ള പദാർത്ഥങ്ങളിൽ pH മൂല്യം 7-നേക്കാൾ കൂടുതൽ, 7-നേക്കാൾ കൂടുതലാണെങ്കിൽ അത് ക്ഷാര ഗുണമാണ്. 7-നേക്കാൾ കൂടുതൽ ഏതിനാണ്? ഉത്തരം മനുഷ്യന്റെ രക്തത്തിനാണ്. ഉമിനീര്, നാരങ്ങ, ദഹനരസം. ബാക്കിയെല്ലാം ആസിഡ് കാറ്റഗറിയാണ്. ദഹനരസം എന്ന് പറയുമ്പോൾ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഒക്കെ കണക്ട് ചെയ്യുന്നു. ഉമിനീര്, നാരങ്ങ നീര് സിട്രിക് ആസിഡ് ആണല്ലോ. അപ്പോ മനുഷ്യരക്തം മാത്രമാണ് ആൽക്കലി. താഴെ കൊടുത്തിട്ടുള്ള ആദർശ ലായനിക്ക് ഉദാഹരണം അല്ലാത്തത് ഏതാണ്? ഉത്തരം ഫിനോളും അനിലിനുമാണ്. ഇനി പ്രസ്താവനകളിൽ ഹെർമൻ ഗുണ്ടർട്ടുമായി ബന്ധപ്പെട്ടത് ഏതാണ്? ഹെർമൻ ഗുണ്ടർട്ട് രണ്ടാമത്തെ പ്രസ്താവന മാത്രമാണ്. രാജ്യസമാചാരം, പശ്ചിമോദയം ഈ രണ്ട് പേരുകളിലും മലയാള പത്രങ്ങൾ ആരംഭിച്ചത് ഹെർമൻ ഗുണ്ടർട്ടാണ്. നമ്മുടെ കേരളത്തിലെ ആദ്യ പത്രമാണ് രാജ്യസമാചാരം. ഇത് തലശ്ശേരിയിൽ നിന്ന് ആരംഭിക്കുന്നത് ഹെർമൻ ഗുണ്ടർട്ടാണ്. രണ്ടാമത്തെ പത്രമാണ് പശ്ചിമോദയം. ഇതിന്റെയും ആരംഭകൻ ഹെർമൻ ഗുണ്ടർട്ടാണ്. കേരള പഴമ എന്ന കൃതി രചിച്ചത് ഹെർമൻ ഗുണ്ടർട്ടാണ്. ക്ലിയർ ആണ്. ഒളിമ്പിക്സ് ചരിത്രത്തിൽ ആദ്യമായി ജാവലിൻ ത്രോയില് ഇന്ത്യക്ക് സ്വർണ്ണ മെഡൽ നേടിത്തന്ന ഒളിമ്പ്യൻ ആരാണ്? ഉത്തരം നീരജ് ചോപ്രയാണ്. അടുത്തത് 2022 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 22-ൽ എ സേതു മാധവനാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. നമുക്കറിയാം, നമ്മുടെ ഗവൺമെന്റിന്റെ ഏറ്റവും, കേരള ഗവൺമെന്റിന്റെ ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ്, സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ അവാർഡ്. 2023-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് SK വസന്തനാണ്.
അപ്പോ നമ്മുടെ ഗവൺമെന്റ് ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം എന്നറിയാം. 5 ലക്ഷം രൂപയാണ് ഇതിന്റെ സമ്മാന തുക വരുന്നത്. ഇതിപ്പോൾ സമഗ്ര സംഭാവനയ്ക്കാണ് നൽകുന്നത്. ഇതിപ്പോൾ നൽകുന്നത് സമഗ്ര സംഭാവനയ്ക്കാണ്. 23-ൽ എസ് കെ വസന്തൻ, 2022-ൽ എ സേതു മാധവൻ, 2021-ൽ പി വത്സല, 2020-ൽ സക്കറിയ. ശ്രീനാരായണ ഗുരുവിന്റെ പ്രസിദ്ധീകരണം ഏതാണ്? ഗുരുദേവന്റെ പ്രസിദ്ധീകരണം സ്ഥിര ചോദ്യമാണ്, സ്ഥിര ഓപ്ഷൻസ് ആണ്. ഉത്തരം ആത്മോപദേശ ശതകമാണ്. വേദാധികാര നിരൂപണം ചട്ടമ്പി സ്വാമികളാണ്. മാമാങ്കത്തിന്റെ അന്ത്യത്തിന് കാരണമായ ഘടകം ഏത്? ഹൈദരാലിയുടെ ആക്രമണം. മാത്സ് ഞാൻ ജസ്റ്റ് ആൻസർ എന്ത് ചെയ്യുകയാണ്, ഒന്ന് പറഞ്ഞങ്ങ് പോകുന്നേ ഉള്ളൂ. 50 B, 51 B, 52 C, 53 B, 54 A, 55 D, 56 A, 57 deleted, 58 C, 59 B, 60 D. English question: Don't look down dash the poor. Don't look down upon the poor. This is dash mountain in the area. Are you sure you can climb it? This is കഴിഞ്ഞിട്ട് നമ്മൾ സൂപ്പർലേറ്റീവിലേക്ക് പോകാം. This is the steepest mountain. Neither my friends nor the book store. Neither nor വരുമ്പോൾ സെക്കൻഡ് സെന്റൻസിനെ ഡിപ്പെൻഡ് ചെയ്യും ഓക്സിലറി വേർബ്. നമ്മളുടെ ഉത്തരം ഹാസ്. അടുത്തത്, I tried to explain but he refused dash and went on dash. Answer, to listen grumbling, went on grumbling. They showed her the easiest way to do it. Answer, they showed her the easiest way to do it. Passive form ആണ്. She was shown the easiest way to do it. A dash of sailors. Sailor എന്ന് പറയുമ്പോൾ answer crew. Her iron will and dash commitment put her on the top.
Unflinching. If you are under the cloud, it means, under the cloud എന്ന് പറയുമ്പോൾ you are in trouble എന്നാണ്. ക്ലൗഡ്സ് 9 ഉണ്ട്, അതല്ല, ഇത് അണ്ടർ എ ക്ലൗഡ് ആണ്. You are in trouble, നിങ്ങളൊരു പ്രോബ്ലത്തിലാണ്. The expansion of NCLT is National Company Law Tribunal. National Company Law Tribunal. Pick out the correctly spelled word. Dearth correct spelling ആണ്. ഇനി നമുക്ക് മലയാളമാണ്. അകത്തമ്മ ചമഞ്ഞു. അപ്പോ ഇതിന്റെ അർത്ഥം എന്താണ്? അകത്തമ്മ ചമഞ്ഞ് നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ വലിയ മേന്മ നടിക്കുക, വലിയ ആളാണ്, അഹങ്കാരം ഒക്കെ കാണിച്ചിങ്ങനെ നടക്കുക. അടിയിൽ വരച്ചിരിക്കുന്ന വാക്യം ഒറ്റപ്പദം. വളരെയധികം സംസാരിക്കുന്നവനായി കാണപ്പെട്ടു. അപ്പൊ ആൻസർ വളരെയധികം സംസാരിക്കുന്നവൻ എന്ന് പറയുമ്പോൾ അതിവാചാലൻ, അതിവാചാലൻ. ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ വാക്ക് തിരഞ്ഞെടുത്ത് എഴുതുക. അന്തസ്. അനശ്വരത വിപരീത പദമാണ് എഴുതേണ്ടത്. അനശ്വരം, നശ്വരം. നദിയുടെ പര്യായം അല്ലാത്ത പദം. നദി പര്യായമല്ലാത്തത് പയോദം, വെള്ളം എന്നൊക്കെ അർത്ഥം. വാക്ക് പ്ലസ് മയം. അപ്പൊ നദിയുടെ പര്യായം ഏതാ? ദീപവതി, സ്രോതസ്, ധുനി. വാക് പ്ലസ് മയം വാഗ്മയമാണ് അല്ലെ? വാഗ്മയം. ഇനി നമുക്ക് പല ഉരു ചേർത്ത് എഴുതുക. പല പ്ലസ് ഉരു, പല ഉരു, പല പ്ലസ് ഉരു. സംസ്കൃതത്തിൽ ഉണ്ട്, മലയാളത്തിൽ ഇല്ല. ദ്വിവചനം. മലാല യൂസഫ്സായി ആത്മകഥ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ഉത്തരം PV Albion, PV Albi. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം എഴുതുക. 40-ലധികം വണ്ടികൾ ഈ റൂട്ടിൽ ഓടുന്നു. ജാഥയിൽ ഏകദേശവും ഓളവും കൂടി വേണ്ട. ഉദ്ദേശം 20-നടുത്ത് കുടുംബങ്ങൾ മാത്രമേ അവിടെ താമസിക്കുന്നുള്ളൂ. അപ്പോ ഉദ്ദേശവും 20-നടുത്തും കൂടെ വേണ്ട. ഉദ്ദേശം 20 അല്ലെങ്കിൽ 20-നടുത്ത് കുടുംബങ്ങൾ, ഏറെക്കുറെ 50-നകം, 40-ലധികം വണ്ടികൾ ഈ റൂട്ടിൽ ഓടും. ഇനി വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയിൽ നൽകാവുന്ന വിവരം ഏതാണ്? മന്ത്രിസഭാ തീരുമാനങ്ങൾ. വ്യാപാര രഹസ്യം പറ്റത്തില്ല, വിശ്വസ്ത ബന്ധം മൂലം ലഭ്യമായത് പറ്റില്ല, വിദേശ സർക്കാരിന് രഹസ്യമായ ലഭിച്ച വിവരവും പറ്റില്ല.
കൊക്കൈൻ, ഇത് പോലീസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. 1 വർഷം. ഇത് നമുക്ക് വേണ്ടത് കുട്ടികളുടെ അശ്ലീല ചിത്രം സാമൂഹിക മാധ്യമം വഴി വിറ്റു, മാധ്യമം വഴി വിതരണം ചെയ്യും. വിവര സാങ്കേതിക വിദ്യ നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് കുറ്റമാകുന്നത്? 67B. സ്ത്രീകളുടെ സ്വകാര്യത ഉറപ്പുവരുത്തുന്നതിനായി സ്വീകരിച്ച നടപടി താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ ഒന്നാമത്തെ നടപടി മാത്രമാണ്. എല്ലാ പോലീസ് സ്റ്റേഷനിലും വനിതാ പോലീസിന്റെ സേവനം ഉറപ്പുവരുത്തുന്നു. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടല്ല ജനമൈത്രി, എല്ലാ ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. എയ്ഡ്സ് ബാധിതനായ ഒരു വ്യക്തി രോഗം പരത്തണമെന്ന ഉദ്ദേശത്തോടെ രോഗവിവരം മറച്ചുവെച്ച് മറ്റാളുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ലഭിക്കുന്ന തടവ് ശിക്ഷ എന്താണ്? 2 വർഷം വരെ തടവ് ശിക്ഷ. ഇനി വാറന്റ് കേസായി പരിഗണിക്കാവുന്ന കുറ്റം ഏതാണ്? ഇത് എല്ലാവർക്കും വേണ്ട, പോലീസിന് മാത്രമാണ് 2 വർഷത്തിൽ കവിയുന്ന തടവ് ശിക്ഷ. അപ്പോ അടുത്തതിന്റെ ഉത്തരം മാത്രം പറയുന്നു. ഇനി ലൈംഗിക ഉദ്ദേശം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് തൊടുന്ന വ്യക്തിക്ക് 3 വർഷത്തിൽ കുറയാത്ത 5 വർഷം വരെ തടവ് ശിക്ഷ. വിവരാവകാശ നിയമപ്രകാരം മൂന്നാം കക്ഷിയുമായി ബന്ധപ്പെട്ട ഒരു വിവരം ലഭിക്കാൻ എത്ര ദിവസത്തിനുള്ളിൽ അപേക്ഷകനെ അറിയിക്കണം? 40 ദിവസത്തിനകം. നാർക്കോട്ടിക് ഡ്രഗ്, അപ്പൊ അതിന്റെ ജസ്റ്റ് ആൻസർ പറയുന്നു, 27I ആണ്. അടുത്തതും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അപ്പോ അതും പോലീസുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് ജസ്റ്റ് ആൻസർ പറയുന്നു. കവർച്ച 93C ആണ്. 94 മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നു, 1 വർഷം വരെ. 95, 95-ന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. 96 ഇത് നമുക്ക് വേണം. സാങ്കേതിക വിദ്യ നിയമപ്രകാരം ഒരു വ്യക്തി മറ്റൊരാളുടെ ഇലക്ട്രോണിക് സിഗ്നേച്ചർ അവരെ വഞ്ചിക്കണമെന്ന ഉദ്ദേശത്തോടെ ഉപയോഗിച്ചാൽ ലഭിക്കുന്ന ശിക്ഷ 3 വർഷം തടവ്, 1 ലക്ഷം രൂപ പിഴ. ഇനി 97 ഞാൻ ജസ്റ്റ് ആൻസർ പറയുന്നേ ഉള്ളൂ, സി. നമുക്ക് വേണ്ട ജനറൽ ആയിട്ട് എല്ലാവർക്കും വേണ്ടതിന്റെ മാത്രമാണ് നമ്മൾ ഡീറ്റെയിൽ പറയുന്നത്, അല്ലാതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. 98 ബി ആണ്. 99 വേണം. ലൈംഗിക ഉദ്ദേശത്തോടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് നീലചിത്രങ്ങൾ കാണിച്ചു കൊടുക്കുന്നത് താഴെ പറയുന്നതിൽ ഏത് കുറ്റകൃത്യമായിട്ട് കണക്കാക്കുന്നു? ലൈംഗിക അതിക്രമം. 18 വയസ്സ് പൂർത്തിയാകാത്ത ആൺകുട്ടിയെ രക്ഷിതാവിന്റെ സമ്മതമില്ലാതെ അവരുടെ സംരക്ഷണത്തിൽ നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നത് തട്ടിക്കൊണ്ടുപോകലാണ്.
പ്രായഭേദമന്യേ വ്യക്തികളെ അവരുടെ സമ്മതം കൂടാതെ മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നത് തട്ടിക്കൊണ്ടുപോകൽ എന്ന കുറ്റകൃത്യം. 18 വയസ്സ് പൂർത്തിയാകാത്ത പെൺകുട്ടിയെ രക്ഷിതാവിന്റെ സമ്മതമില്ലാതെ അവരുടെ സംരക്ഷണത്തിൽ നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നത് തട്ടിക്കൊണ്ടുപോകൽ എന്ന കുറ്റകൃത്യം. മൂന്നാമത്തത് മാത്രമാണ് ശരി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൊണ്ടുപോയാൽ അത് തട്ടിക്കൊണ്ടുപോകലാകും. ഓക്കെയാണ്. അപ്പോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ 100 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. നിങ്ങൾക്ക് ഈ ഒരു സെക്ഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. Thank you so much. Bye bye..